ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അർച്ചനയായിട്ടുള്ള ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. കാരണം ഒരുപാട് പേര് നല്ല കോമൻസ് അയച്ചിരുന്നു, ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഇനിയും വേണമെന്നുള്ളത്. കാരണം എൻ്റെ വീഡിയോയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൂടുതൽ കമ കൊമൻസ് വന്നിരുന്ന ഒരു വീഡിയോ ആണിത്. കാരണം അർച്ചന പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും പഠിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു എന്താണ് സന്തോഷം നിങ്ങൾ അറിയിച്ചിട്ടോ. അപ്പോൾ അതിന് ഇതായിട്ട് നമ്മളത് ആ വീഡിയോസ് ഇനിയും എല്ലാ ആഴ്ചകളിലും ഇതുപോലെയുള്ള വീഡിയോസ് പോകും. കഴിഞ്ഞ ആഴ്ച ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയുള്ള ആഴ്ചകളിലെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് അർച്ചനയായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റെഡ് ഓഫ് എന്നുള്ള വാക്കിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് പകരം എന്ന് പറയാനായിട്ട്. പകരം, അതായത് സിനിമ കാണുന്നതിന് പകരം അവൾ പാട്ട് കേട്ടു, അല്ലെങ്കിൽ അവിടെ പോകുന്നതിന് പകരം അവൾ സിനിമയ്ക്ക് പോയി, അതുപോലെ പഠിക്കുന്നതിന് പകരം അവൾ കളിക്കാൻ പോയി എന്നൊക്കെ പറയുമല്ലോ. ഇങ്ങനെ പകരം എന്നുള്ള വാക്കിൻ്റെ എങ്ങനെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നമുക്ക് സെൻറ്റൻസ് ആക്കാം എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അർച്ചനയോടൊപ്പം തന്നെ നിങ്ങളും പഠിക്കാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു സെൻറ്റൻസ് എടുക്കാൻ പോവാണേ. വീട്ടിലിരിക്കുന്നതിന് പകരം അവൾ പാർക്കിൽ പോയി എന്നുള്ള സെൻറ്റൻസ്. ഓക്കെ, ക്ലിയർ ആണല്ലോ അർച്ചന? ഓക്കെ, പാർക്കിൽ പോകുന്നതിന് സോറി വീട്ടിലിരിക്കുന്നതിന് പകരം അവൾ പാർക്കിൽ പോയി. അപ്പോൾ അവൾ പാർക്കിൽ പോയി എന്ന് ആദ്യം നമുക്ക് പറയാം. എങ്ങനെ പറയാം? അവൾ ഷീ പോയി എന്ന് പറയാനായിട്ട് went, എങ്ങോട്ടാ പോയത്?
She went went to the park.
park. ആ, അപ്പൊ അവൾ പാർക്കിൽ പോയി എന്ന് കൂട്ടി പറഞ്ഞേ Archana.
She went to the park.
ആ, she went to the park എന്ന് പറയാം കേട്ടോ. കുറച്ച് സൗണ്ടിൽ പറഞ്ഞു കേട്ടോ അർച്ചന, അവിടെ കേൾക്കില്ല.
She went to the park.
ആ Okay, അവൾ പാർക്കിൽ പോയി അല്ലേ. ഇനി എന്താണ് വീട്ടിലിരിക്കുന്നതിന് പകരം. അപ്പൊ പകരം എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? ഇൻസ്റ്റെഡ് ഓഫ് അല്ലേ, ഇൻസ്റ്റെഡ് ഓഫ്.
Instead of
അപ്പൊ വീട്ടിലിരിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ?
വീട്ടിലിരിക്കുക. ഉം.
വീട്ടിലിരിക്കുക സ്റ്റേ എന്ന് പറയാം അല്ലേ, സ്റ്റേയിങ് അറ്റ് ഹോം എന്ന് പറയാം അല്ലേ.
വീട്ടിൽ ആ
അപ്പോൾ instead of staying at home. Okay, staying I N G ഇടണം കേട്ടോ. ഇൻസ്റ്റെഡ് ഓഫ് വരുമ്പോൾ വേർബ് എപ്പോഴും I N G ഫോമിൽ നോട്ട് ചെയ്യുക. സോ she, അപ്പോൾ കൂട്ടി പറഞ്ഞേ, she went to the park, അവൾ പാർക്കിൽ പോയി.
Went to the park in
ഇൻസ്റ്റെഡ് ഓഫ് പകരം, എന്തിനു പകരം? വീട്ടിലിരിക്കുന്നതിന് പകരം.
പകരം.
സോ സ്റ്റേയിങ് അറ്റ് ഹോം എന്ന് പറയുമ്പോൾ എന്താണ്? വീട്ടിലിരിക്കുന്നതിന് പകരം അവൾ പാർക്കിൽ പോയി. She went to the park instead of staying at home. Clear ആണല്ലോ?
ആ മിസ്സേ, അതുണ്ടല്ലോ ഈ I N G ഫോമിന്റെ പറഞ്ഞില്ലേ, അതപ്പോ നിർബന്ധമുള്ള കാര്യമാണോ?
ഓക്കെ, നിർബന്ധമുള്ള കാര്യമാണ്. അതായത് ഇൻസ്റ്റെഡ് ഓഫ് കഴിഞ്ഞിട്ട് പ്രവൃത്തി വരുമ്പോൾ I N G ഫോമിൽ ഇടുക എന്നുള്ളത് നോട്ട് ചെയ്യുമ്പോൾ സ്റ്റേയിങ് ആണെങ്കിൽ സ്റ്റേയിങ്, പ്ലേയിങ് പ്ലേ എന്നാണെങ്കിൽ പ്ലേയിങ്, വാച്ച് എന്നാണെങ്കിൽ വാച്ചിങ്, ഇങ്ങനെ I N G. ഇപ്പോൾ കുക്ക് എന്നാണെങ്കിൽ കുക്കിംഗ്, ഇങ്ങനെ I N G form നിർബന്ധമായിട്ട് ഇടുക കേട്ടോ ഇൻസ്റ്റെഡ് ഓഫിന് ശേഷം. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം.
ആ
എന്താണ്? മെസ്സേജ് അയക്കുന്നതിന് പകരം അവൾ ഫ്രണ്ടിനെ വിളിച്ചു. മെസ്സേജ് അയക്കുന്നതിന് പകരം അവൾ ഫ്രണ്ടിനെ വിളിച്ചു.
ഉം.
അപ്പൊ അവൾ തുടങ്ങിക്കോ, ഷീ.
ആ, അതുണ്ടല്ലോ, ഈ മെസ്സേജ് അയക്കുന്നതിന് പകരം അവിടെ നമുക്ക് റൈറ്റ് എന്ന് പറയണോ അല്ലെങ്കിൽ
ആ മെസ്സേജ് അയക്കുന്നതിന് റൈറ്റ് അല്ല, ടെക്സ്റ്റ്.
ടെക്സ്റ്റ് ടെക്സ്റ്റ് എന്നാണോ റൈറ്റിംഗ് ആണോ?
ആ ടെക്സ്റ്റിംഗ് അല്ലേ? ടെക്സ്റ്റിംഗ് എന്നാണ് പറയുക, റൈറ്റിംഗ് അല്ല.
ആ,
നമ്മൾ മെസ്സേജ് അയക്കുന്നതിനെ ടെക്സ്റ്റിംഗ് എന്നാണ് പറയുക കേട്ടോ.
ഓക്കെ, അതൊരു കൺഫ്യൂഷൻ ആയിരുന്നു ചില സമയം.
ഓക്കെ ഓക്കെ, അപ്പൊ ടെക്സ്റ്റിംഗ് എന്ന് പറയാം കേട്ടോ.
ആ,
സോ എങ്ങനെ പറയാം? അവൾ ഫ്രണ്ടിനെ വിളിച്ചു. പറഞ്ഞു നോക്കിയേ.
She called her friend.
ആ ആ കോൾഡ്, വിളിക്കുക അല്ലേ? വിളിക്കുക എന്നതിന് കോളാണ്.
Called
വിളിച്ചു എന്ന് പറയാനായിട്ട് she called her friend.
friend
അവൾ അവളുടെ ഫ്രണ്ടിനെ വിളിച്ചു മെസ്സേജ് അയക്കുന്നതിന് പകരം.
instead of texting.
Okay, instead of texting.
Mess
Okay, അപ്പോൾ ഇത് കൂട്ടി വായിച്ചേ.
She called her friend instead of texting.
Texting. Okay, she called her friend instead of texting അല്ലേ? ഇനി നമുക്ക് വേറെ നോക്കാം. പാചകം ചെയ്യുന്നതിന് പകരം അവൾ ഷോപ്പിങ്ങിന് പോയി. ആ പറഞ്ഞു നോക്കിയേ.
She
പാചകം ചെയ്യുന്നതിന് പകരം അവൾ ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ അവൾ ഷീ ആ പോയി, went.
she went she went to the shop.
ആ
She went to shopping.
To shopping എന്ന് പറയില്ല. ഷോപ്പിങ്ങിൻ്റെ മുന്നിൽ നമ്മൾ ടു എന്ന് ചേർക്കില്ല. പലരും ഉണ്ടാക്കുന്ന ഒരു മിസ്റ്റേക്ക് ആണ് she went to shopping എന്ന് പറയുന്നത്. She went to shop എന്ന് പറയാം.
ആ,
സോ പക്ഷേ ഒരു ഷോപ്പിംഗ് എന്നുള്ള ഒരു പ്രോസസ്സിൽ നമ്മൾ ടു ആഡ് ചെയ്യില്ല. She she went shopping എന്നേ പറയുള്ളൂ കേട്ടോ. So she went shopping.
shopping instead of cooking.
ആ Cooking, പാചകം ചെയ്യുക എന്നതിന് കുക്കാണ്. ഇൻസ്റ്റെഡ് ഓഫ് വേണ്ടിയിട്ട് I N G ഇടണം അല്ലേ?
ആ, went shopping instead of cooking.
So she went shopping instead of cooking അല്ലേ?
Okay,
okay, ഇനി ഇതല്ലാതെ നമുക്ക് വേറെ രീതിയിലും കൂടി ഇൻസ്റ്റെഡ് ഓഫ് യൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ എന്താണ്, ട്രെയിനിന് പകരം അവൾ ബസ് വിളിച്ചു പോയി. എങ്ങനെ പറയാ? ട്രെയിനിന് പകരം അവൾ ബസ് വിളിച്ചു പോയി. അവൾ she bus വിളിക്കുക അല്ലെങ്കിൽ ബസ്സിൽ കയറി പോവുക, അങ്ങനെയൊക്കെ നമുക്ക് ഒരു ഇത് യൂസ് ചെയ്യാം. അതിന് പകരം എന്താ പറയാ?
എന്താ പറയാ, എനിക്ക് കിട്ടുക.
She took the bus. Okay, she took the bus എന്ന് പറയാം.
She
അത് ബസ്സിൽ കയറി പോകുന്നതിനെ, ട്രെയിനിൽ കയറി പോകുന്നതിനൊക്കെ നമുക്ക് ടുക്ക് എന്ന് പറയാം. So she took the bus, അതായത് ബസ്സിൽ കയറി പോയി instead of Train അല്ലെ?
in instead of train.
Instead of train. അപ്പോൾ പിന്നെ മാഗസിന് പകരം അവൾ ബുക്ക് വാങ്ങി. എളുപ്പമായിട്ടുള്ള സെൻറ്റൻസ് ആണ് കേട്ടോ. മാഗസിനിന് പകരം അവൾ ബുക്ക് വാങ്ങി. പറഞ്ഞു നോക്കിയേ.
He bought she bought the book instead of magazine.
ആ okay, she bought the book instead of magazine. കണ്ടോ, ഇപ്പൊ ക്ലിയർ ആയി വരുന്നില്ലേ? Okay, she bought the book instead of magazine എന്ന് പറയാം.
Instead of magazine.
ബർഗറിന് പകരം അവൾ സാലഡ് കഴിച്ചു.
ആ, കഴിച്ചു. എയ്റ്റ് അല്ലേ മിസ്സേ?
ആ ആ
She ate the burger. ആ, she ate the salad instead of
സാലഡിന് പക ആ ആ Instead of എന്താ പകരം എന്താ കഴിച്ചത്?
Instead of burger.
പകരം ആ ഇൻസ്റ്റെഡ് ഓഫ് ബർഗർ, ബർഗറിന് പകരം, ഇൻസ്റ്റെഡ് ഓഫ് ബർഗർ, ബർഗറിന് പകരം she ate salad. So she ate salad instead of burger എന്ന് പറയാം കേട്ടോ.
Ate the salad instead of burger.
ഓക്കെ, പിന്നെന്താണ്? ക്രിക്കറ്റിന് പകരം അവൻ ടെന്നീസ് കളിച്ചു. ക്രിക്കറ്റിന് പകരം അവ അവൻ ടെന്നീസ് കളിച്ചു. എങ്ങനെ പറയൂ?
ആ he played tennis instead of cricket.
ആ Cricket. Clear ആണല്ലോ? ഓക്കെ. അതുപോലെ എന്താണ്, കോഫിക്ക് പകരം അവൾ ചായ കുടിച്ചു.
കുടിച്ചു, ഡ്രാങ്ക്.
ആ
കോഫിക്ക് പകരം ആ she drank coffee.
അവൾ ചായ കുടിച്ചു.
ആ she drank tea instead of coffee.
ആ ആ കുടിച്ചത് എന്താ? ടീ ആണ്.
Tea.
So അത് ആദ്യം എഴുതുക, she drank tea instead of coffee.
ആ പെട്ടെന്ന് കൺഫ്യൂഷൻ ആവണോ?
ആ അതങ്ങനെ ഓർത്താൽ മതി. ആദ്യം നമ്മൾ ചെയ്ത കാര്യം, പകരം രണ്ടാമതാണ് വരുള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ കുടിച്ചത് ചായയാണ്. So she drank tea instead of coffee.
instead of coffee
അതുപോലെ ഞാൻ മേടിച്ചത് ബുക്കാണ്, മാഗസിൻ അല്ല. അപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മൾ ചെയ്ത കാര്യത്തിനാണ്.
ചെയ്തായിരുന്നു.
So she bought book instead of magazine. Okay, ബസ്സിൽ കയറി പോയി ട്രെയിനിന് പകരം. അപ്പോൾ ഇമ്പോർട്ടൻസ് അവിടെ എന്തിനാ?
ബസ്
ബസ്സിനല്ലേ. അതുകൊണ്ടാണ് she took the bus instead of train. അപ്പോൾ ചെയ്യാത്ത കാര്യം രണ്ടാമതും ചെയ്ത കാര്യം ആദ്യം ഇടുക കേട്ടോ.
ചെയ്ത കാര്യം
ഇപ്പൊ സാലഡ് കഴിച്ചു, ബർഗറിന് പകരം, ബർഗറിനല്ല ഇവിടെ ഇമ്പോർട്ടൻസ് ഉള്ളത്, സാലഡിനാണ്.
ആ
So she ate salad instead of burger. Clear ആയോ?
അതായത് നമ്മൾ ആ അതായത് നമ്മൾ ചെയ്ത കാര്യത്തിന് ഇമ്പോർട്ടൻസ്.
ആ ചെയ്ത കാര്യം ആദ്യം എഴുതുക, ഇൻസ്റ്റെഡ് ഓഫ് എന്ന് പറയുന്നത് അതിന് പകരം എന്ന് പറയാനായിട്ട് ഇമ്പോർട്ടൻസ് കുറഞ്ഞത് രണ്ടാമത് എഴുതുക എന്നുള്ളതാണ്.
ഓക്കെ മിസ്, ക്ലിയർ ആയി.
ക്ലിയർ ആണല്ലോ? അപ്പോൾ അതാണ് ഇൻസ്റ്റെഡ് ഓഫ് ട്ടോ. കൂടുതലും ഞാൻ ഇവിടെ നോക്കി അച്ഛനെ നോക്കിയാണ് ക്ലിയർ ചെയ്തത്. അതിനൊപ്പം തന്നെ നിങ്ങളും അതിനനുസരിച്ച് പഠിച്ചു പോയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചധികം സെൻറ്റൻസുകൾ ഇതിൻ്റെ താഴെ കോമെൻറ്റ് ചെയ്യുക, കാരണം നമ്മൾ കോമെൻറ്റ്സ് എല്ലാം നോക്കുന്നുണ്ട്. അതിനെല്ലാം ഇനി മുതൽ കറക്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് താഴെ കോമെൻറ്റ് ചെയ്യാൻ പറയണത് കേട്ടോ. അപ്പോൾ താഴെ എല്ലാവരും നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ എടുത്തിട്ട് അത് പറയാൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ അർച്ചന നമ്മുടെ ക്ലാസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. So thank you, bye.
okay മിസ്സേ, thank you.
English Bus. Learning Simplified.